നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ഓണത്തിനിടയ്ക്ക് ആവേശമായി കന്നുതെളി മത്സരം. ചിതലി കന്നുതെളി മതസൗഹാർദ്ദ കാർഷിക കൂട്ടായ്മയാണ് പെരുങ്കുന്നത്ത് കന്നുതെളി മത്സരം സംഘടിപ്പിച്ചത്. പന്നിയങ്കരയിൽ നടന്നുവന്ന ജില്ലാ ജൂനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് സമാപനമായി. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ പന്നിയങ്കര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ കൊല്ലങ്കോട് യോഗിനിമാതാ സ്കൂളും ജേതാക്കളായി. സനാതനധർമ്മങ്ങളുടെ പോഷണമാണ് കലിയുഗത്തിലെ അനിഷ്ടങ്ങൾക്ക് ഇടയാക്കുന്നതെന്ന് അഖില ഭാരതീയ നാരായണ സമിതി. മനുഷ്യകുലത്തിന്റെയും പ്രകൃതിയുടെയും സംരക്ഷണത്തിനായി ഭാഗവതോത്സവം സംഘടിപ്പിക്കും. വാർത്തകൾ വിശദമായി. ഓണത്തിനിടയ്ക്ക് ആവേശമായി കന്നുതെളി മത്സരം. ചിതലി മതസൗഹാർദ്ദ കാർഷിക കൂട്ടായ്മയാണ് പെരുങ്കുന്നത്ത് കന്നുതെളി മത്സരം സംഘടിപ്പിച്ചത്. ചിതലി പെരുങ്കുന്നത്ത് മതസൗഹാർദ്ദ കാർഷിക കൂട്ടായ്മ സംഘടിപ്പിച്ച കന്നുതെളി മത്സരത്തിന്റെ ആവേശ കാഴ്ചകൾ ഓരോരുത്തരെയും മുൾമുനയിൽ നിർത്തി. കാലത്ത് 9:30-ക്ക് ആരംഭിച്ച മത്സരത്തിന് പുലർച്ചെ മുതൽ തന്നെ വാഹനങ്ങളിൽ ഉരുക്കളെത്തിയിരുന്നു. 1.5 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കാളകളും പോത്തുകളുമായിരുന്നു മത്സരത്തിനെത്തിയത്. കരുത്തേകിയ തമിഴ്നാടിനം കാങ്കേയം, കർണാടക ഇനം ഹല്ലികർ, നാടൻ ഇനങ്ങളിൽപ്പെട്ട ജനുസുകൾ എന്നിവയായിരുന്നു പ്രധാനമായും ഉണ്ടായിരുന്നത്. 40ഓളം ഉടമകളും കന്നുകളെ തെളിക്കാൻ 7 ജാക്കിമാരുമുണ്ടായിരുന്നു. രാമകൃഷ്ണൻ സ്മാരക ഗ്രൗണ്ട് എന്ന് പേരിട്ട കണ്ടത്തിൽ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായിരുന്നു മത്സരം. പന്നിയങ്കരയിൽ നടന്നുവന്ന ജില്ലാ ജൂനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് സമാപനമായി.
20-14.
Panniyankara Golden Arts and Sports ക്ലബിൻ്റെയും നവോദയ വായനശാലയുടെയും ആഭിമുഖ്യത്തിലാണ് ജില്ലാ ജൂനിയർ വോളിബോൾ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ Panniyankara Golden Arts and Sports ക്ലബ്ബും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ കൊല്ലങ്കോട് യോഗിനിമാതാ സ്കൂളും ജേതാക്കളായി. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ Kizhakkencherry Government Higher Secondary School രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ കൊല്ലങ്കോട് യോഗിനിമാതാ സ്പോർട്സ് ക്ലബ്ബ് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. സനാതനധർമ്മങ്ങളുടെ പോഷണമാണ് കലിയുഗത്തിലെ അനിഷ്ടങ്ങൾക്കിടയാക്കുന്നതെന്ന് അഖില ഭാരതീയ നാരായണ സമിതി. മനുഷ്യകുലത്തിൻ്റെയും പ്രകൃതിയുടെയും സംരക്ഷണത്തിനായി സെപ്റ്റംബർ 22 മുതൽ 29 വരെ കൊല്ലങ്കോട് ഭാഗവതോത്സവം സംഘടിപ്പിക്കുമെന്ന് ഭാരതീയ നാരായണ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലയിലെ 350 സമിതികളിൽ നിന്നായി 1000-ത്തോളം പേർ പങ്കെടുക്കും. Mandaleshwar Swami Prabhakarananda, Harimenon, P Satheesh Menon, A Santhan Menon, AC Chenthamarakshan, P Kannankutty എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നയനം നാരായണീയം എന്നുള്ള ഒരു പ്രോഗ്രാം, കണ്ണ് പരിശോധന ക്യാമ്പും അതോടൊപ്പം തന്നെ കണ്ണ് ദാനം എന്നുള്ള ഒരു പരിപാടിയാണ് അതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒരു ഈ സക്ഷമയുടെ നേതൃത്വത്തിൽ അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് അവിടെ പ്രദർശിപ്പിക്കുന്നുണ്ടാവും. ആ വീഡിയോ ക്ലിപ്പിലൂടെ ഈ കണ്ണിൻ്റെ സവിശേഷതയെക്കുറിച്ച് അവിടെ പ്രതിപാദിക്കുന്നുണ്ടാവും. അങ്ങനെ ഒരു ചടങ്ങ് ഒരു ദിവസം ഉണ്ടാവും. പിന്നെ നാരായണ സേവ, നരസേവ നാരായണ സേവ എന്നുള്ള തരത്തിൽ നമ്മളൊരു പരിപാടി സംഘടിപ്പിക്കുന്നു.
യോഗക്ഷേമ സഭ നെന്മാറ ഉപസഭയുടെ ഓണാഘോഷം puthukode ശിവമഹൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. യോഗക്ഷേമ സഭ ജില്ലാ കമ്മിറ്റി ചെയർപേഴ്സൺ രേഖ ഗോവിന്ദ് ഉദ്ഘാടനം ചെയ്തു. ഉപസഭാ പ്രസിഡന്റ് അഗ്നിശർമ്മൻ നമ്പൂതിരി അധ്യക്ഷനായി. ഉപസഭാ സെക്രട്ടറി ശ്രീഗോവിന്ദ്, ട്രഷറർ കൃഷ്ണൻ എമ്പ്രാന്തിരി, സുഭദ്ര സതീശൻ, ദിനേശ് ഗോവിന്ദ് എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന പരിപാടിക്ക് ശേഷം തിരുവാതിരക്കളി, ഓണപ്പാട്ട്, കലാപരിപാടികൾ തുടങ്ങിയവ ഉണ്ടായിരുന്നു.
മറ്റു വാർത്തകളിലേക്ക്. അഖില kerala വിശ്വകർമ്മ മഹാസഭ palakkad താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനം ആഘോഷിച്ചു. palakkad മോയൻസ് സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി VK Sreekandan MP ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം ഓണം അടുത്തിട്ടാണ്. നമ്മളെല്ലാവരും നല്ല ആഘോഷത്തിൻ്റെ മൂഡിലിരിക്കുമ്പോൾ നമ്മുടെ ഒരു പാരമ്പര്യവും പൈതൃകമൊക്കെ ഓർത്തുകൊണ്ട് അത് നിലനിർത്താൻ ഒറ്റക്കെട്ടായിട്ട് നമ്മൾ പ്രതിജ്ഞ എടുക്കുന്ന ഒരു ദിവസമാണിത്. ഇന്ത്യ ഗവൺമെൻറ് കഴിഞ്ഞ വർഷം നമ്മുടെ രാജ്യത്തെ വിശ്വകർമ്മജർക്കായിട്ട് ഒരു പ്രത്യേക പദ്ധതി പ്രഖ്യാപിക്കുകയും അത് നടപ്പിലാക്കാൻ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ നേരത്തെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞതുപോലെ കുറച്ച് സാങ്കേതിക പ്രതിസന്ധികൾ അതിനകത്തുണ്ട്. അതായത് ആധാർ പുതുക്കുമ്പോൾ പറ്റിയിട്ടുള്ളതും സർട്ടിഫിക്കറ്റിലെ ചില തിരുത്തലുകളും പൊതുവെ എല്ലാവർക്കും ഈ പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഇവിടെ എനിക്ക് നിവേദനം തന്നിട്ടുണ്ട്. ആദ്യം ഞാൻ പറയാനുള്ളത്, ഈ കാര്യം കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി.
വി ശിവൻ വടക്കന്തറ അധ്യക്ഷനായി. PK Mohanan, MV Shanmukhanachari, നഗരസഭാ chairperson Prameela Sasidharan, T Baby, Shantha Sasidharan, K Muraleedharan Nochikkad, CA Sundaran Kongad എന്നിവർ സംസാരിച്ചു. palakkad സ്മാർട്ടിന്റെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയവരെയും കലാകായിക രംഗത്ത് മികവ് പുലർത്തിയവരെയും ആദരിച്ചു. കാണിക്കമാതാ സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങ് യുവഗായകൻ ഹനാൻ ഷാ ഉദ്ഘാടനം ചെയ്തു. Shafi Parambil MP, C Chandran, Pravitha Muraleedharan, Shereena Basheer, KS Jayaghosh, Ajaz Kuzhalmannam എന്നിവർ സംസാരിച്ചു.
ഞാൻ ഉറച്ചു പറയുന്നു, നിങ്ങളും നിങ്ങളുടെ അച്ഛനമ്മമാരും അപ്പുറത്തെ വീട്ടിലെ കുട്ടിയും സാഹചര്യവുമായിട്ട് നിങ്ങൾ നിങ്ങളെ കമ്പയർ ചെയ്യണ്ട. Compare Yourself. നിങ്ങളുടെ ഇന്നലത്തെ പെർഫോമൻസും നിങ്ങളുടെ ഇന്നത്തെ പെർഫോമൻസും തമ്മിൽ കമ്പയർ ചെയ്യുക. Believe in yourself. നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ അറിയാതെ ഒരുപാട് ത്യാഗങ്ങൾ നിങ്ങളുടെ അച്ഛനമ്മമാരെ നടത്തുന്നുണ്ട്. അവരെല്ലാ ബുദ്ധിമുട്ടുകളും നിങ്ങളോട് പറഞ്ഞെന്ന് വരില്ല, പക്ഷെ നിങ്ങളത് തിരിച്ചറിയുക. എന്നിട്ട് അവരുടെ മുമ്പിൽ അപ്പുറത്തെ കുട്ടിക്ക് ഫസ്റ്റ് റാങ്ക് വാങ്ങുമ്പോൾ അതിന്റെ മേലൊരു റാങ്ക് വാങ്ങാൻ എനിക്ക് പറ്റില്ലല്ലോ എന്നുള്ള നിരാശയല്ല. നിങ്ങൾ അച്ഛനോടും അമ്മയോടും അച്ഛനും അമ്മയും തിരിച്ചറിയേണ്ട കാര്യം, കുട്ടി ഇന്നലെ ചെയ്തതിനേക്കാൾ ഒരു അല്പമെങ്കിലും ഇന്ന് നന്നായി ചെയ്യുന്നുണ്ടെങ്കിൽ do appreciate him or her. അവിടെ നിങ്ങളൊരു അഭിനന്ദനം കൊടുക്കുക. വേറൊരു കുട്ടിയെ ചൂണ്ടിക്കാണിച്ചിട്ടല്ല, നമ്മുടെ കുട്ടി ഇന്നലെയും നമ്മുടെ കുട്ടി ഇന്നും നമ്മുടെ കുട്ടി നാളെയും എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ് അച്ഛനമ്മമാരുടെ മുമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പാരിസണായി മാറേണ്ടത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരുടെ ഇഷ്ടങ്ങൾക്ക് എൻകറേജ്മെന്റ് കൊടുക്കുക. അവരെ അവരുടെ പാഷനെ തുടരാൻ നിങ്ങൾ അതിന്റെ കൂടെ നിൽക്കുക. അവർക്ക് എന്ത് മേഖലയിലാണോ അവർക്ക് പെർഫോം ചെയ്യാൻ കഴിയുന്നത് അതിന് നിങ്ങളുടെ സപ്പോർട്ട് കൊടുക്കുക. ആ ഡ്രീമിനെ ചേസ് ചെയ്യാൻ നിങ്ങൾ അവരുടെ കൂടെ നിൽക്കുക. സെറ്റ് ബാക്കുകൾ ഉണ്ടാവുമ്പോൾ അപ്പോഴേ പറഞ്ഞതാണ് എന്നോട് വേണ്ടാത്ത പണിക്ക് പോണ്ട എന്നുള്ളതല്ല. സെറ്റ് ബാക്കുകൾ ഉണ്ടാവുമ്പോൾ let them try again. അവർ വീണ്ടും പരിശ്രമിക്കട്ടെ. അതിൽ ചിലപ്പോൾ അവർ പരാജയപ്പെട്ടെന്ന് വരും. പരാജയത്തെ പേടിച്ചൊരു കാര്യം പുതിയത് ചെയ്യാതിരിക്കുന്നവർ ആരും വിജയിച്ച ചരിത്രവുമില്ല. പരാജയത്തെ അതിജീവിച്ചവരാണ് വിജയിച്ച് വന്നിട്ടുള്ളത്.
CPI നേതാവായിരുന്ന വെളിയം ഭാർഗവന്റെ അനുസ്മരണ ദിനം ആചരിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, സിപിഐ സിന്ദാബാദ്, സിപിഐ സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്.
പാർട്ടി മണ്ഡലം കമ്മിറ്റി അംഗം AV Abbas അനുസ്മരണ പ്രഭാഷണം നടത്തി. Jackson Louis, MU Scaria, R Satheesh എന്നിവർ സംസാരിച്ചു. സൈന്ധവ പ്രതിഷ്ഠാനത്തിന്റെ ആഭിമുഖ്യത്തിൽ ഈ മാസം 22, 23 തീയതികളിൽ സർപ്പയജ്ഞം സംഘടിപ്പിക്കും. ലോക ഐശ്വര്യത്തിനും ശാന്തിക്കും സമാധാനത്തിനുമായാണ് സർപ്പബലി നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. V Sukumaran, KP Sudheer, K Raveendran, doctor P Sreekumari, Suresh Nair എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നിങ്ങൾ ന്യൂസ് പേപ്പറിൽ തന്നെ ഇല്ലെങ്കിൽ എവിടെ നിങ്ങൾ സോഷ്യൽ മീഡിയയിലും കാണിച്ച എല്ലാവിടെയും മിയാവാക്കി ഫോറസ്റ്റ് ഉണ്ട്. സത്യം പറഞ്ഞാൽ പാമ്പ് വെച്ചിട്ടുള്ള കാവുകൾ മിയാവാക്കി ഫോറസ്റ്റ് ആയിരുന്നു. അതിനൊക്കെ നശിപ്പിച്ചിട്ട് വിൽക്കാൻ വേണ്ടിയിട്ടാണല്ലോ, സ്ഥലം വിൽക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇത് ചെയ്യണത്. ഈ പ്രോബ്ലംസ് കൊണ്ടാണ് ഈ സർപ്പഹോമം എന്ന് പറഞ്ഞ സാധനം വരുന്നത്. അപ്പൊ അതിന് വല്ല നിവൃത്തി കാണാനാണ് ഞങ്ങൾ ഈ പ്രശ്നം വെച്ചത്. അപ്പൊ ഈ പ്രശ്നം വെച്ചപ്പോഴാണ് ഇത് മുഴുവൻ കണ്ടിട്ട് ഇങ്ങനെ ഒരു പദ്ധതിയിൽ ഇറങ്ങാൻ പറഞ്ഞത്.
എത്ര ചെലവ് വരുന്നുണ്ട് ഈ 2 ദിവസത്തേക്ക്?
ഇതുവരെ ഒന്നും നമുക്ക് പറയാറായില്ല, നമ്മളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഒരു 25, 26-ന് ചോദിച്ചാൽ നമുക്ക് പറയാം.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ഓണത്തിനിടയ്ക്ക് ആവേശമായി കന്നുതെളി മത്സരം. ചിതലി കന്നുതെളി മതസൗഹാർദ്ദ കാർഷിക കൂട്ടായ്മയാണ് പെരുങ്കുന്നത്ത് കന്നുതെളി മത്സരം സംഘടിപ്പിച്ചത്. പന്നിയങ്കരയിൽ നടന്നുവന്ന ജില്ലാ ജൂനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് സമാപനമായി. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ പന്നിയങ്കര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ കൊല്ലങ്കോട് യോഗിനിമാതാ സ്കൂളും ജേതാക്കളായി. സനാതനധർമ്മങ്ങളുടെ പോഷണമാണ് കലിയുഗത്തിലെ അനിഷ്ടങ്ങൾക്ക് ഇടയാക്കുന്നതെന്ന് അഖില ഭാരതീയ നാരായണ സമിതി. മനുഷ്യകുലത്തിന്റെയും പ്രകൃതിയുടെയും സംരക്ഷണത്തിനായി ഭാഗവതോത്സവം സംഘടിപ്പിക്കും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.